രണ്ടുപേരും പരസ്പരം അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്നു. അതിന്റെ തെളിവാണ് മരണത്തിലും ഒന്നിക്കണമെന്ന അവരുടെ ആ വാശി. ഒരു തരത്തിൽ വാശി തന്നെയാണ് ഇവരുടെ ജീവനെടുത്തത് എന്ന് പറയേണ്ടി വരും. ഒരു ഭാഗത്ത് ഒന്നിച്ച് ജീവിക്കണമെന്ന വാശി, മറുഭാഗത്ത് അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കില്ല എന്ന വാശി. ഇവിടെ വിജയിച്ചത് മക്കളുടെ വാശിയാണെങ്കിലും നഷ്ടമായത് രണ്ട് ജീവനുകളാണ്. പ്രായപൂർത്തിയായിട്ടും ഒന്നിച്ച് ജീവിക്കാനുള്ള അവരുടെ അവകാശം നിഷേധിക്കപ്പെട്ടതോടെയാണ് ഇരുവരും മരണം തിരഞ്ഞെടുക്കുന്നത്. ഇരു വീട്ടുകാരും ഇവരുടെ പ്രണയത്തെ എതിർത്തില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു വാർത്ത നമുക്ക് കേൾക്കേണ്ടി വരില്ലായിരുന്നു. ഒരുപക്ഷെ ഇങ്ങനെയൊരു കടുങ്കൈ തങ്ങളുടെ മക്കൾ ചെയ്യുമെന്ന് ആ മാതാപിതാക്കളും കരുതി കാണില്ല. രണ്ടുപേരും അത്രമേൽ സ്നേഹിച്ചിരുന്നു എന്ന് പോലും ഇരു വീട്ടുകാർക്കും ഇപ്പോഴായിരിക്കും ബോധ്യം വന്നിട്ടുണ്ടാവുക. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം 5:30-യോടുകൂടിയാണ് പുതുപ്പള്ളി സ്വദേശിയായ നന്ദകുമാറും മര്യാദുരത്ത് സ്വദേശിനിയായ ആസിയ തസ്നീമും ഹോട്ടലിൽ മുറിയെടുക്കുന്നത്. വെള്ളിയാഴ്ച ചെക്കൌട്ട് സമയം കഴിഞ്ഞിട്ടും കാണാത്തതിനെ തുടർന്ന് അന്വേഷിച്ചെത്തിയ ഹോട്ടലിലെ ജീവനക്കാർക്ക് സംശയം തോന്നി. തുടർന്ന് ഇവർ കോട്ടയം വെസ്റ്റ് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസെത്തി മുറി തുറന്നു നോക്കിയപ്പോഴാണ് ഒരേ ഫാനിൽ തൂങ്ങിയ നിലയിൽ രണ്ടുപേരെയും കണ്ടെത്തുന്നത്. സംഭവസ്ഥലത്ത് നിന്നും ഇവർ എഴുതിയ നിർണായകമായ ഒരു കുറിപ്പും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് 22ഉം 20ഉം വയസ്സാണ് ഇവരുടെ പ്രായമെന്നതാണ്. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ഇരുവരും ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തി എന്ന് പറയുന്നത് തികച്ചും സങ്കടകരമാണ്. ഇരുവരും തമ്മിൽ ദീർഘനാളായി അടുപ്പത്തിലായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ രണ്ട് വ്യത്യസ്ത മതങ്ങളിലുള്ളവർ ആയതുകൊണ്ട് തന്നെ ഇരു വീട്ടുകാരും ഇവരുടെ ബന്ധത്തിന് വഴങ്ങിയിരുന്നില്ല. ഇതിനിടയിൽ ഒരിക്കൽ രണ്ടുപേരും വീട് വിട്ട് ഒന്നിച്ചു പോയിരുന്നു. പിന്നീട് ബന്ധുക്കളൊക്കെ ഇടപെട്ടാണ് രണ്ടുപേരെയും തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് ഇരുവരും വിവാഹം നടത്തി തരണമെന്ന രീതിയിലുള്ള ആവശ്യം വീട്ടിൽ ഉന്നയിക്കുകയുമായിരുന്നു. എന്നാൽ രണ്ടു വീട്ടുകാരും ശക്തമായി ഇവരുടെ വിവാഹത്തെ എതിർക്കുകയായിരുന്നു എന്നാണ് വിവരം. തുടർന്നാണ് ഇത്തരത്തിലൊരു കടുങ്കൈയിലേക്ക് രണ്ടുപേരും പോയത് എന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഒരുമിച്ച് ജീവിക്കാൻ ഞങ്ങളെ അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് മരിക്കുന്നു എന്നതായിരുന്നു ഇവർ കുറിപ്പിൽ എഴുതി വച്ചിരുന്നത്. ഇന്നലെ രാത്രി വൈകിയാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ പോലീസ് കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ഇന്നാണ് പൂർത്തിയായത്. വിവരമറിഞ്ഞ രണ്ടുപേരുടെയും ബന്ധുക്കൾ സംഭവസ്ഥലത്തെത്തിയിട്ടുണ്ട്. നടപടികൾക്ക് ശേഷം ഇരുവരുടെയും മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ആസിയെ കാണാനില്ലെന്ന് കാട്ടി വീട്ടുകാർ ഗാന്ധിനഗർ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.